വിമതനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ കോൺഗ്രസിന്റെ സഹായത്തോടെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി cpm. സ്ഥാനം നഷ്ടമായതിനു പിന്നാലെ alapuzha രാമങ്കരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറും കൂട്ടരും സി പി ഐയിൽ ചേർന്നു. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത് അവസരവാദപരമെന്ന് സി പി ഐ ജില്ലാ നേതൃത്വം പ്രതികരിച്ചു. അംഗങ്ങളോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം.
യു ഡി എഫിന്റെ നാലിനൊപ്പം സി പി എമ്മിന്റെ നാലും കൂടി ചേർന്നപ്പോൾ അവിശ്വാസം പാസായി. പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൾ ശിവദാസനുമെതിരായ പ്രമേയത്തെ അഞ്ച് cpm വിമതർ എതിർത്തു. അധികാരത്തിൽ നിന്ന് പുറത്താക്കിയവരെ സി പി ഐ പ്രവർത്തകർ രക്തഹാരമിട്ടാണ് സ്വീകരിച്ചത്.
ഈ രാജേന്ദ്രകുമാർ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം cpm ഇവിടെ വളരില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെ ഒപ്പിട്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പം സത്യം അതാണ്. അപ്പം എനിക്ക് cpm നൽകിയ അംഗീകാരമായി ഞാനതിനെ കരുതുകയാണ്.
ഒരേ മുന്നണിയിലുള്ള സഖാക്കളോട് cpm പ്രവർത്തകരുടെ പെരുമാറ്റം ഇങ്ങനെയായിരുന്നു.
എല്ലാ അക്കാലം ആ കസേര ഇരിക്കാമെന്നായിരുന്നു. ആ മോനെ, നീ ഇങ്ങനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് കേട്ടോ. നീ നാട്ടുകാർക്ക് ചെയ്ത ഉപകാരം കേട്ടോടാ തെണ്ടി.
സി പി എമ്മിൽ ഇരുന്നു കൊണ്ട് സി പി ഐയെ ശക്തിപ്പെടുത്താനാണ് ആർ രാജേന്ദ്രകുമാറും കൂട്ടരും പ്രവർത്തിച്ചതെന്ന് cpm പ്രാദേശിക നേതൃത്വം ആരോപിച്ചു.
രാജേന്ദ്രകുമാർ ഔദ്യോഗികമായി പാർട്ടിയിലായിരുന്നില്ല. ഭരണം പോയാലും പ്രത്യേക സന്തോഷമൊന്നുമില്ല. സന്തോഷത്തിന്റെ ഭാഗമൊന്നുമല്ല ഇത്. ഇത് ജനങ്ങളുടെ വികാരമാണ്. ഇവിടുത്തെ സി പി എമ്മിന്റെ രാമങ്കരിലെ ആൾക്കാരുടെ വികാരമാണ് ഈ പ്രകടിപ്പിച്ചിട്ടുള്ളത്.
cpm ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് അട്ടിമറി നടന്നതെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി വാർത്താക്കുറിപ്പിറക്കി. അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പിട്ടവരോട് വിശദീകരണം ചോദിച്ചെന്ന് അവകാശപ്പെടുന്ന cpm അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നില്ല. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ കുട്ടനാട് മേഖലയിൽ സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് നിരവധി ആളുകൾ സി പി ഐയിൽ ചേരുന്നുണ്ട്. അതിനുള്ള രാഷ്ട്രീയ മറുപടി കൂടിയാണ് യു ഡി എഫിന്റെ പിന്തുണയോടെയുള്ള ഭരണമാറ്റം. Mathrubhumi News, alapuzha.